കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമ വേദിയിൽ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ധ്യാനചിന്ത പരിപാടിയിലേക്ക് സ്വാഗതം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ ദൈവജനത്തിനും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഒരു ചെറിയ ചിന്ത നിങ്ങളുടെ മുമ്പാകെ വയ്ക്കുവാൻ തക്കവണ്ണം ആഗ്രഹിക്കുകയാണ്. രണ്ട് കൊരിന്ത്യർ പത്താം അധ്യായത്തിൻ്റെ പതിനേഴ് പതിനെട്ട് വാക്യങ്ങൾ. പ്രശംസിക്കുന്നവൻ കർത്താവിൽ പ്രശംസിക്കട്ടെ, തന്നെത്താൻ പുകഴ്ത്തുന്നവനല്ല, കർത്താവ് പുകഴ്ത്തുന്നവനത്രേ കൊള്ളാകുന്നവൻ. ദൈവനാമത്തിനായി എത്ര നാം അധ്വാനിച്ചാലും എത്ര ശക്തമായി ദൈവം നമ്മെ ഉപയോഗിച്ചാലും നമുക്ക് പ്രശംസിക്കുവാനോ അഭിമാനിക്കുവാനോ ഒന്നുമില്ല. നാം എന്തായിരിക്കുന്നുവോ അത് ദൈവത്തിൻ്റെ കൃപയാൽ മാത്രമാണ്. ഇതോടുള്ള ബന്ധത്തിൽ എൻ്റെ ചിന്തയിലേക്ക് കടന്നു വന്ന ഒരു ഭാഗം വായിക്കുവാൻ തക്കവണ്ണം ആഗ്രഹിക്കുകയാണ്. അപ്പോസ്തലനായ പൗലോസ് തന്നെ പരിചയപ്പെടുത്തുവാൻ ഉപയോഗിച്ച ഒരു വാക്യമാണ് രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ടിൻ്റെ രണ്ടാം വാക്യം. അവിടെ നാം വായിക്കുന്നത്, ക്രിസ്തുവിലുള്ള ഒരു മനുഷ്യനെ ഞാൻ അറിയുന്നു. പൗലോസ് തന്നെ പരിചയപ്പെടുത്തുന്നത് ഇപ്രകാരമാണ്, ക്രിസ്തുവിലുള്ള ഒരു മനുഷ്യൻ. പൗലോസിന് മറ്റ് പല നിലകളിൽ വിശ്വാസികൾക്ക് തന്നെ പരിചയപ്പെടുത്തി കൊടുക്കാമായിരുന്നു. കിലിക്കയിലെ തർസോസ് എന്ന സ്ഥലത്ത് ജനിച്ച യഹൂദനും റോമാ പൗരനുമായിരുന്നു പൗലോസ്. ഗമാലിയേലിൻ്റെ കാൽക്കൽ ഇരുന്ന് യഹൂദ ന്യായപ്രമാണത്തിൽ പാണ്ഡിത്യം നേടിയവനും പരീശ പക്ഷക്കാരനുമായിരുന്നു. ക്രിസ്തു നിമിത്തം എല്ലാം ഉപേക്ഷിച്ച് ചവറ് എന്ന് എണ്ണുന്നു. ഫിലിപ്പിയർ മൂന്നിൻ്റെ പതിനൊന്നിൽ നമുക്കങ്ങനെ വായിക്കാൻ തുടങ്ങാൻ കഴിയുന്നുണ്ട്. ആ വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് താൻ ഒരു ധനികനായിരുന്നു എന്ന് വേണം ചിന്തിക്കുവാൻ. കർത്താവിന് വേണ്ടി അധ്വാനിച്ചതും കഷ്ടമനുഭവിച്ചതും മറ്റാരിലും അധികമായി പൗലോസിന് പറയുവാനുണ്ട്. എന്നാൽ പൗലോസ് തനിക്ക് ലഭിച്ച ദർശനങ്ങളെപ്പറ്റി പറയുമ്പോൾ തന്നെ പരിചയപ്പെടുത്തുന്നത് ഇപ്രകാരമാണ്: ക്രിസ്തുവിൽ ഒരു മനുഷ്യനെ ഞാൻ അറിയുന്നു. ഭൗമികമായ ഉയർച്ചകളിലോ പാരമ്പര്യങ്ങളിലോ അല്ലെങ്കിൽ രക്തബന്ധത്തിലോ ഊറ്റം കൊള്ളാതെ ക്രിസ്തുവിലുള്ള ഒരു മനുഷ്യൻ എന്ന് തന്നെ പരിചയപ്പെടുത്തുന്നതിലൂടെ എത്ര നല്ല മാതൃകയാണ് പൗലോസ് കാണിച്ചിരിക്കുന്നത്. എന്നെ അനുഗമിപ്പാൻ ഒരുത്തൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ നിഷേധിച്ച് നാൾതോറും തൻ്റെ ക്രൂശ് എടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ.
ലൂക്കോസ് ഒൻപതിൻ്റെ ഇരുപത്തി മൂന്നിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. കർത്താവിൻ്റെ ഈ വാക്കുകളുടെ അർത്ഥം പൗലോസ് നന്നായി ഗ്രഹിച്ചിരുന്നു എന്ന് നമുക്ക് കരുതാം. അതിനാലാണ് താൻ ഗലാത്യ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത്, ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നത് എന്ന് ആ അവിടെ നമുക്ക് കാണാൻ നോക്കണം കഴിയുന്നുണ്ട്. ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി, ഇതാ അത് പുതുതായി തീർന്നിരിക്കുന്നു. രണ്ട് കൊരിന്ത്യർ അഞ്ചിൻ്റെ പതിനേഴാം വാക്യത്തിൽ നമുക്കങ്ങനെ കാണാൻ കഴിയുന്നുണ്ട്. പുതിയ സൃഷ്ടികളായി തീർന്ന വിശ്വാസികളുടെ മധ്യത്തിൽ പഴയ പലതിലും ഊറ്റം കൊള്ളുന്ന അനേകർ ഇന്നും ഉണ്ട് എന്നത് എത്രയോ വാസ്തവമാണ്. പാരമ്പര്യത്തിൽ, കുടുംബ മാഹാത്മ്യത്തിൽ, ജാതിയുടെയും ഭാഷയുടെയും പേരിൽ, സമ്പത്തിൻ്റെയും പഠിപ്പിൻ്റെയും ഡിഗ്രിയുടെയും പേരിൽ അഭിമാനം പൂണ്ട് മറ്റുള്ളവരിൽ നിന്ന് തങ്ങൾ അല്പം ഉയർന്നവർ എന്ന് കരുതുന്നവർ ആത്മീയ ഗോളത്തിലും ഇല്ലേ എന്നുള്ളത് വാസ്തവമായിരിക്കുന്ന കാര്യമാണ്. ആ ദുരഭിമാനത്താൽ എത്രയെത്ര ഹൃദയങ്ങൾ മുറിപ്പെടുന്നു, എത്രയോ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതും വാസ്തവമായിരിക്കുന്ന കാര്യമാണ്. എന്നാൽ പൗലോസിൻ്റെ വീക്ഷണത്തിലൂടെ ചിന്തിപ്പാൻ നാഥന് മുൾമുടി നൽകിയ ഈ ലോകം നീ തരുന്ന പേരും പദവിയും പാരമ്പര്യവും എന്തിന് എന്ന നിലയിലാണ് ചെറിയാൻ സാറ് പാടുവാൻ തൊക്കെ ഇടയായത്. അതിനെ ചവറ് എന്നെണ്ണുവാൻ നമുക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ എത്രയോ നന്നായിരുന്നു. അനുദിനവും കർത്താവിൻ്റെ പാദപീഠത്തിൽ നമ്മെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിച്ചാൽ മാത്രമേ ക്രിസ്തുവിൽ ഒരു പുതിയ സൃഷ്ടി എന്ന നിലയിലേക്ക് ഉയരുവാൻ പറ്റുകയുള്ളൂ. യാഗമായി നമ്മെ സമർപ്പിക്കുന്നില്ല എങ്കിൽ ഭൗമികമായ പലതിലും ദുരഭിമാനം പൂണ്ട് ആത്മീയ കാഴ്ചപ്പാട് നഷ്ടപ്പെട്ടവരായി നാം മാറും. അതിനാൽ പൗലോസ് ക്രിസ്തുവിലുള്ള ഒരു മനുഷ്യൻ എന്ന് തന്നെ പരിചയപ്പെടുത്തിയതുപോലെ കർത്താവിൻ്റെ ഒരു ദാസൻ ക്രിസ്തുയേശുവിൽ ഒരു പുതിയ സൃഷ്ടി എന്ന സമർപ്പണത്തിലേക്ക് നാൾതോറും വരുവാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.